ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ചെറിയൊരു ക്രാഫ്റ്റുമായിട്ടാണ് വന്നത്. ഞാൻ കുറേയായി വീഡിയോ ഇടാത്തത് കാരണം എനിക്ക് പനിയായിരുന്നു കേട്ടോ. പനിയായതുകൊണ്ട് ഫോണിൽ നോക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങളൊക്കെ എന്നെ മറന്നു പോയിട്ടുണ്ടാവുമല്ലേ? അപ്പോൾ എല്ലാവരും സപ്പോർട്ടും എനിക്ക് വേണം. പനി വന്നാൽ എല്ലാവർക്കും വരുന്നതാണ് പനി. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല കേട്ടോ. ഞാൻ ആറേഴ് വർഷം മുമ്പ് ഒരു ക്യാൻസർ പേഷ്യൻ്റായിരുന്നു. ഇപ്പോൾ അസുഖമൊക്കെ കുറഞ്ഞു, എങ്കിലും പനി വരുമ്പോൾ പേടിയാണ് കേട്ടോ. എനിക്ക് പണ്ടേ അസുഖങ്ങളൊന്നും വരാറുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഇത്രയും വലിയ അസുഖം വന്നത്. അതിന് ശേഷം ചെറിയൊരു ജലദോഷപ്പനി ഒരു ദിവസം കൊണ്ട് പോകുന്ന പനിയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്രാവശ്യം വന്നത് നല്ല പനിയായിരുന്നു. ഓണത്തിന് മുന്നിലേ ആയിരുന്നു. അതുകൊണ്ട് പേടിയായിപ്പോയി. രണ്ട് മൂന്ന് ദിവസം ഒരേ പനിയായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ കോഴിക്കോട് മിംസിലേക്ക് പോയി. അവിടെയായിരുന്നു എൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഞാൻ കണ്ണൂരിലാണ്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എപ്പോഴും ഫോളോ അപ്പിന് പോകാറുണ്ടായിരുന്നു. ആദ്യം മൂന്ന് മാസം കൂടുമ്പം പോയി, പിന്നെ ആറ് മാസം, പിന്നെ ഒരു വർഷം. ഒരു വർഷം കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ പേടിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് ഓടി. അവിടെ എത്തിയപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒന്നും വേണ്ട, ഇത് വൈറൽ പനിയാണെന്ന്. പക്ഷേ എൻ്റെ മനസ്സിൻ്റെ സമാധാനത്തിന് വേണ്ടിയിട്ട് എല്ലാ ടെസ്റ്റും നടത്തി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. ടെസ്റ്റെല്ലാം നടത്തുമ്പോൾ ഡോക്ടർ പറയുന്നൊരു ഡയലോഗുണ്ട്, ഇയാൾ നോർമലാണെന്ന്. നോർമൽ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. പിന്നെ പനിക്കുള്ള മരുന്നൊന്നും ഡോക്ടർ തന്നിട്ടില്ല. ആദ്യം റേഡിയേഷനും കീമോയും ചെയ്തതായിരുന്നു. അതിനുശേഷം എനിക്ക് മരുന്നൊന്നും വേണ്ടി വന്നില്ല. ഫസ്റ്റ് സ്റ്റേജായിരുന്നു. എൻ്റെ മുടിയൊക്കെ മൊത്തം പോയിരുന്നു. ഇപ്പം എല്ലാം വന്നു കേട്ടോ. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ലല്ലോ. ആ സമയത്തായിരുന്നു പ്രളയം, പിന്നെ നിപ്പ, പിന്നെ കൊറോണ. എനിക്കല്ല നാട്ടിൽ മൊത്തം. അങ്ങനെ ഞാൻ ഈ ക്രാഫ്റ്റിലേക്ക് തിരിഞ്ഞു കേട്ടോ. എനിക്ക് അസുഖം വന്നതിന് ശേഷം ഒരു പുനർജന്മം തന്നെയായിരുന്നു കേട്ടോ. ഒരിക്കൽ പോലും ശ്രദ്ധിക്കാത്ത ക്രാഫ്റ്റിനോട് എനിക്കിഷ്ടം തോന്നി. അത് ചെയ്യാൻ തുടങ്ങി. വാട്സപ്പ് പോലും ശരിക്കും നോക്കാനറിയാതെ ഞാൻ യൂട്യൂബ് തുടങ്ങി. അങ്ങനെ ഇതേപോലെ എത്തി കേട്ടോ. അപ്പോൾ ഇത് ചെയ്യുന്ന സമയത്ത് ഒരു ടെൻഷനുമില്ല, നല്ല സന്തോഷമുണ്ട്. ഇത് ഭയങ്കര റിസ്ക്കുള്ള പണിയാണ്. പക്ഷേ ഡോക്ടർ പറഞ്ഞിരുന്നു മൂന്ന് കിലോ കൂടുതൽ വെയിറ്റ് എടുക്കരുതെന്ന് പറഞ്ഞിരുന്നു. ഇതിന് പിന്നെ വെയിറ്റൊന്നുമില്ലല്ലോ. പിന്നെ ഇത് ഇഷ്ടപ്പെട്ട മേഖലയായതുകൊണ്ട് അത്ര വലിയ പ്രശ്നവുമില്ല. അങ്ങനെ എല്ലാ ടെൻഷനും മാറി കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇപ്പോൾ അസുഖമൊന്നുമില്ല. ഇപ്പം ഫോളോ അപ്പിന് പോവുകയേ വേണ്ടൂ. ഇപ്പം വീട്ടു ജോലിയൊക്കെ ഞാൻ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ഹസ്ബൻഡും മക്കളുമൊക്കെ കൂടും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ പനി വന്നപ്പോഴാണ് പേടിയായി പോയത്. കാരണം ഞാൻ അവിടുന്ന് കോഴിക്കോട് നിന്ന് ഞങ്ങൾ കുറേ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു. എനിക്ക് എന്നെപ്പോലെ തന്നെ അസുഖം വന്നവർ, ഓരോ ജില്ലയിലുള്ളവർ. അവർ ഞങ്ങളെപ്പോഴും ഫോൺ വിളിച്ച് സംസാരിച്ചു കൊണ്ടേ ഇരിക്കുമായിരുന്നു.
അങ്ങനെ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു എനിക്ക് പനിയാണ്, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണെന്ന് പറഞ്ഞു, തീരെ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ അസുഖം രണ്ടാമതും തിരിച്ചു വന്നിട്ടായിരുന്നേ. അങ്ങനെ പിന്നെ അവർ ഇല്ലയെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അതേപോലെ മൂന്നാല് പേരുണ്ടായിരുന്നു, അവരെല്ലാം അങ്ങനെ തന്നെയാണ്, ഇപ്പോൾ ജീവിച്ചിരിക്കുന്നില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു അവരെ പോലെയുള്ള അസുഖമല്ല നിങ്ങൾക്കുള്ളത്, അവർക്ക് ലാസ്റ്റ് സ്റ്റേജായിരുന്നു, നിങ്ങൾക്കിനി ഈ അസുഖം വരുവേയില്ല, പിന്നെ ഫോളോ അപ്പിന് വന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞിരുന്നു. എന്നാലും ഇപ്രാവശ്യത്തെ പനി വന്നപ്പോൾ ചെറിയൊരു പേടി തോന്നി. ഭാഗ്യത്തിന് കുഴപ്പമൊന്നും ഉണ്ടായില്ലേ, ഇപ്പം ഞാൻ ഓക്കെയാണ്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നിങ്ങളുടെ അനുഗ്രഹവും സപ്പോർട്ടും എനിക്കുണ്ടാവണം. ഇതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ഒരു മാസം ആവാറായി കേട്ടോ ഞാൻ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ, ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. അപ്പോൾ നമ്മൾ പറഞ്ഞു തീരുമ്പോഴേക്കും നമ്മുടെ ക്രാഫ്റ്റ് ഇവിടെ റെഡിയായി. ഒരു വെണ്ണക്കണ്ണനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. ഇത് വഴിയിൽ നിന്ന് എനിക്ക് വീണ് കിട്ടിയതാണ്. ഈ ഭാഗം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ, രണ്ട് കൈയും കിട്ടി. അത് ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് ഇതേ രൂപത്തിലാക്കിയതാണ്. അപ്പോൾ നമ്മുടെ കണ്ണൻ എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാൻ? ഈ മുഖത്തിൻ്റെ ഭാഗം മാത്രമേ എനിക്ക് കിട്ടിയുള്ളൂ കേട്ടോ. പൊട്ടിയിട്ട് ആരോ കളഞ്ഞതായിരുന്നു അത്. ഇനി ഈ പീസ് കട്ട് ചെയ്തിട്ട് പാത്രത്തിൻ്റെ മേലെ വെച്ച് കൊടുക്കുകയാണ്. ഇതേപോലെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ക്ലേ എടുത്തിട്ടുണ്ട്, അതും അതിൻ്റെ മേലെ വെച്ച് കൊടുക്കുന്നുണ്ട്. എൻ്റെ കയ്യെല്ലാം മൊത്തം പെയിൻറ്റും ക്ലേയും ആയി കേട്ടോ. അങ്ങനെ നമ്മുടെ വെണ്ണക്കൊതിയൻ പാത്രത്തിൽ തന്നെ കയറിയിരിപ്പാണ്. മുഴുവനും കഴിച്ചിട്ടേ ഇറങ്ങുമെന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. കുറുമ്പ് കൂടുതലുള്ള ആളല്ലേ, അപ്പോൾ ഇതേപോലെ ചെയ്യാതിരിക്കുമോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.